എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് അപ്പു ഇന്ന് ആദ്യം ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് സ്കൂളിൽ വന്നിട്ടുള്ളത്. അവന് തെറാപ്പി ആയിട്ട് കുറച്ച് ദിവസം തൃശ്ശൂരായിരുന്നു മോൻ. അപ്പൊ ഇന്നാണ് ഇവൻ വന്നത്. അപ്പൊ ഇവന് കൈക്ക് ചെറിയൊരു, കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും, കൈക്ക് നിവരുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതൊന്ന് ലെവലാക്കാൻ വേണ്ടി ഫൈൻ മോട്ടോർ ആക്ടിവിറ്റീസ് ആണ് കൊടുക്കുന്നത്. സിമ്പിളായിട്ടുള്ള, അത്യാവശ്യം സിമ്പിളായിട്ട് അവന് എടുത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ആണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ദാ ഇത് നമ്മളിപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് എടുത്ത് അവനെ കൊണ്ട് തന്നെ വെപ്പിക്കണം. ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്നുള്ളത്. ഇവരൊക്കെ സപ്പോർട്ടാട്ടോ മക്കളെല്ലാവരും, ഈ ക്ലാസ്സിലുള്ള എല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നല്ലപോലെ. ഇവരൊക്കെ ഇവരുടെ എല്ലാവരുടെയും ഇതുകൊണ്ടാണ് കുട്ടി സ്കൂളിൽ വരുന്നത്. നമുക്ക് ചെയ്യാം ശ്രീനന്ദേ, ഒരു ഹായ് കൊടുത്ത് ശ്രീനന്ദേ, നമുക്ക് ചെയ്യാം. ഇവൻ തന്നെ ചെയ്യാറായിട്ടില്ല കേട്ടോ. ഇന്നാണ് ജസ്റ്റ് ഇവനെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ. നമുക്കൊന്ന് എടുത്ത് വെപ്പിച്ച് കാണിച്ചു തരാം.
ഇത് പിടി, ഞാൻ തരുന്നില്ല, പിടിക്കാം.
ശ്രീനന്ദേ, ഇത് എത്രയെന്ന് പറഞ്ഞേ? ഇത് എത്രയാ? ആ, വെരി ഗുഡ്. ശ്രീനന്ദ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, ഒന്നെന്ന് പറയുന്നുണ്ട് കുട്ടി.